അനീഷിന്റെയും ഷാനവാസിന്റെയും വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ഈ പിന്നെ ഷാനവാസിനെ സ്നേഹിക്കുന്നവർക്ക് ആദിലേന്റെ കൂടെ ഷാനവാസ് നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ആദിലേന്റെ കൂടെ ഇങ്ങനെ വാലായിട്ട് നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ഷാനവാസിന്റെ പെങ്ങൾ പ്രേമം ഷാനവാസിനെ തന്നെ നശിപ്പിക്കും. അതായത് ഷാനവാസിനെ പോലും ഊക്കിവിടുന്ന പിന്നെ ആദിലയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഷാനവാസ് കാര്യമായിട്ട് എന്തെല്ലോ പറയുമ്പോ ഈ സ്ത്രീ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലും മനസ്സിലാക്കാത്ത ഷാനവാസ് അനീഷിനെതിരെ കൊമ്പ് കോർക്കാൻ നിന്നിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ട്? ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ഈ സ്ത്രീക്ക് വേണ്ടിയിട്ടാണെന്ന്. അതായത് ഇവർക്ക് ഇയാൾക്ക് മനസ്സിലാകുന്നില്ല ഈ ആദില ആരാണെന്ന്. ഇന്നിപ്പോ അനീഷ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് എല്ലാവരും നിനക്കെതിരെ നിന്നപ്പോ ഞാൻ മാത്രമേ നിനക്ക് കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുകയാണ്, അത് ശരി എന്നുള്ള നിലപാട് കൊണ്ടാണ് നീ എന്റെ കൂടെ നിന്നത്. എന്റെ പൊന്ന് ഷാനവാസ്, നീ ഒരിക്കലും അത് പറയാൻ പാടില്ലായിരുന്നു. അത് മാത്രമല്ല, നീ അല്ല അത് പറഞ്ഞത്, നിന്റെ നാക്കൊണ്ടാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ആണത്തമുണ്ട്. പക്ഷെങ്കിൽ ഇത് പറഞ്ഞിരിക്കുന്നതില്ലേ, ആദിലയാണ് പറഞ്ഞിരിക്കുന്നത്. നിനക്ക് പോലും പറയാൻ പേടിയുള്ളത് നീ പോയിട്ട് മറ്റൊരാളെ കൊണ്ട് പറയിച്ചിട്ട് ഇപ്പോഴും വലിയ ന്യായീകരണം നടത്തുന്നത് നിനക്ക് ഉളുപ്പുണ്ടോ കുറച്ചെങ്കിലും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നിനക്ക് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നു, നെവിൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് നിനക്ക് നേരിട്ട് പറയാൻ ധൈര്യമില്ല. അതെന്നിട്ട് നീ പോയിട്ട് ഈ മറ്റേ എന്താ പറയുക ആദിലേനെ കൊണ്ട് പറയിച്ച് എന്നിട്ട് നീ വലിയ ആളായിട്ട് നടക്കുന്നു. നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ കോയിൻസിന്റെ വിശേഷമാണെങ്കിൽ നിനക്കറിയാം ആരാ എടുത്തിനേന്ന്. എന്നാ പിന്നെ നീ വാങ്ങിച്ചു കൊടുക്കല്ലേ വേണ്ടത്? നീ അവിടെ വെച്ചിട്ട് ഒരു കയ്യെത്തും ദൂരത്തെ നിൽക്കണം. ഈ ജിഷിനെയൊക്കെ ആണല്ലോ നീ ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജിഷിൻ ആരാണെന്നാ വിചാരോ? ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞ ആരോ എന്തോ ഒരു പിന്നെ ഇതിന്റെ അകത്ത് ജിഷിൻ തല്ലുന്നൊക്കെ പറയുന്നത് കേട്ടോ. ജിഷിൻ നിനക്ക് ആമ്പയർ ഉണ്ടെങ്കിൽ നീ തല്ലടാ എന്നാല്. നിനക്ക് ആമ്പയർ ഉണ്ടെങ്കിൽ നിനക്ക് തല്ല്. നിനക്ക് തല്ലാനുള്ള ധൈര്യം ഉണ്ടോ? ഇത് നിന്റെ സീരിയലിലെ ഈ കുമ്മാട്ടിക്കളിയല്ല, മനസ്സിലായ? ഇത് biggboss ആണ്. സീരിയലിലെ കുമ്മാട്ടിക്കളിയാണെങ്കിൽ നിനക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാ. നിന്റെ ഈ ദേഷ്യവും മറ്റേ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നിന്റെ സീരിയലിൽ വെക്കാൻ കൊള്ളു, അല്ലാതെ അനീഷിന്റെ നേർക്ക് അങ്ങനെ അങ്ങ് വരണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസ് ചെയ്യുന്നത് വളരെയധികം മോശമായ ഒരു കാര്യം തന്നെയാണ്. ഷാനവാസ് ഇപ്പോഴും പെങ്ങൾ പാസത്തിൽ അങ്ങ് മുങ്ങി നിന്നിട്ടാണ് ഉള്ളത്. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ പൊട്ടിച്ചു കൊടുക്കും. കാരണം ഈ പെങ്ങൾ പാസം, പെങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. പെങ്ങളാണെങ്കിൽ എങ്ങനെയാ ഇങ്ങനെ പിന്നെ ഒരു ഇതാക്കണ്ടേ എന്നുള്ള തരത്തിലാണ് പെങ്ങള് നടക്കുന്നത്. പക്ഷേ ഇങ്ങേർക്കെന്ന് പറഞ്ഞാൽ അങ്ങ് പെങ്ങൾ പാസം കൂടിയിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് അധപതിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? നിങ്ങൾ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയാ, എന്താ വിചാരിക്കേണ്ട അറിയാ, നമുക്ക് ഷാനവാസിന് ഇഷ്ടം തന്നെയായിരുന്നു. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ക്രൂരമായിട്ട് ഇദ്ദേഹത്തെ ആക്രമിച്ചപ്പോഴേ, ഇത്രയും മൃഗീയമായിട്ട് ആദില വരെ എന്ന് പറഞ്ഞ ഇയാൾക്കെതിരെ നിന്നപ്പോഴേ, അവിടെ ഇയാൾ സോറി പറയാതെ ഞങ്ങൾ ആഹാരം കഴിക്കൂല എന്ന് പറഞ്ഞപ്പോഴേ അന്ന് ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഷാനവാസെ, അത് ഈ അനീഷ് എന്ന് പറഞ്ഞത് തന്നെയാണ്. അതിന് എന്തിന്റെ പേരിലായി ശരി, ഇനി നിങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ശരി, അനീഷ് അന്ന് നിങ്ങളെ കൂടെ നിന്നത് ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനെ അങ്ങ് കുറച്ച് കാണരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഷാനവാസിന് എന്താ വെച്ചാൽ കുറെ കൂട്ടുകാരായി, അതുപോലെ തന്നെ കുറെ ആൾക്കാരായി, കുറെ ഇതായി, പെങ്ങളായി, ബന്ധുക്കളായി, ഇവരെല്ലായി. അതുകൊണ്ട് തന്നെ ഷാനവാസിന് ഇനിയിപ്പോ അനീഷിനെ കൂട്ടുവേണ്ട.
അനീഷിന്റെ കൂട്ടുകൂടി നടക്കണമെന്ന് പറയുന്നുമില്ല. നിനക്ക് ആ കോയിന് കിട്ടിയപ്പോഴ് മര്യാദക്ക് കൊണ്ടുപോയിട്ട് ആ കോയിൻ ഇയാളെ കയ്യിൽ കൊടുക്കായിരുന്നു. പിന്നെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാർക്ക് വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങളെ സീരിയൽ നടന്മാരെ പോലെ അല്ലല്ലോ നമ്മൾ. നിങ്ങൾ സീരിയൽ നടന്മാർക്ക് എന്ന് പറഞ്ഞാൽ ഇതൊന്നും വിലപ്പെട്ടതായിരിക്കില്ല. പക്ഷേ നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ വിലപ്പെട്ടതാ. ഒരു വലിയ സംവിധായകന്റെ കയ്യിൽ നിന്നും ഇങ്ങനെ ഒരു സാധനം വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. അത് എത്രയായാലും ഷാനവാസിന് മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചാൽ ഷാനവാസിന് ഇപ്പൊ എന്ന് പറഞ്ഞാൽ പെങ്ങൾ എന്താ പറയുന്നത് അത് മാത്രമാണ് ഇപ്പൊ വേദവാക്യം. പെങ്ങള് ഇപ്പൊ ചാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചാടും. ഇപ്പൊ പെങ്ങള് അവിടെ എന്താ വെച്ചാൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അപ്പൊ തന്നെ ഷാനവാസ് ചെയ്യും. ഇനി പെങ്ങള് വന്നിട്ട് മേലേക്ക് ഇതാ ഇപ്പം തന്നെ പുറത്തു പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് പോകും. കാരണം ഷാനവാസിന് ഇപ്പൊ പെങ്ങൾ പാശം അങ്ങ് പിടിച്ചിരിക്കുക. ഇനിയിപ്പോഴത് ആർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറിച്ചു കളയാനോ തടുക്കാനോ കഴിയില്ല. അത്രമാത്രം. അതായത് പെങ്ങളിപ്പോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്തിതായി കഴിഞ്ഞാലും പെങ്ങള് പറയുന്നതിനപ്പുറമില്ല. എന്നാൽ ഈ പെങ്ങളെ കാര്യമോ ഇന്നലെ എപ്പിസോഡ് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായോ എന്ന് അറിയില്ല. അവസാനം പെങ്ങളും ആങ്ങളെയും കൂടിയിട്ട് അവിടുന്ന് പറയുമ്പോ പെങ്ങൾ ഇങ്ങനെ ചിരിക്കുക, പെങ്ങൾ ഇയാളാക്കി ചിരിക്കുക. അത് ഇയാൾക്ക് മനസ്സിലാകുന്നില്ല. എത്ര പറഞ്ഞു കൊടുത്തിട്ട് ഇയാൾക്ക് മനസ്സിലാവില്ല. ഇന്നലെ ബിന്നി ഇയാൾക്ക് ആവുന്നത്ര പറഞ്ഞു കൊടുത്തു ഇയാളോട്, എന്നിട്ടും മനസ്സിലാകുന്നില്ല. അതായത് ഇവരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നെഗറ്റീവ് ആവും, നെഗറ്റീവ് ആവും, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് ബിന്നി പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ലാലേട്ടൻ ആ അനുമോൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ മനസ്സിലാക്കണ്ടേ ഇവരുകൾ ഇതാ പുറത്ത് വെറും നെഗറ്റീവാണ് എന്നാലൊക്കെ മനസ്സിലാക്കണ്ട. ഒന്നും മനസ്സിലാക്കുന്നില്ല. ഇവർക്ക് ഇപ്പോഴെന്ന് പറഞ്ഞാൽ അനീഷിനെ എങ്ങനെയെങ്കിലും ഇതാക്കണം, അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇനിയിപ്പോ അയാൾ എന്ത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. എന്നിട്ട് ഇന്നലെ ഒരുത്ത തല്ലെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒറ്റ ഒരുത്ത ചോദിക്കാനില്ല. അതാ എനിക്ക് ഏറ്റവും വലിയ രസമാണ്. എന്നാ പിന്നെ തല്ലട്ടെ. ഇത് ഈ തല്ലിക്കഴിഞ്ഞാൽ അവസ്ഥ എന്താന്ന് ഇവനറിയോ? ഏയ് അതാണ്. നീ ധൈര്യം ഉണ്ടെങ്കിൽ തല്ലെന്ന് പറയല്ലോ. ഈ തല്ലുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തല്ലെന്ന് പറയരുത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ തല്ലണം. കാരണം നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും തല്ല, ആരെ വേണമെങ്കിലും തല്ലണം. ആണായാലും പെണ്ണായാലും തല്ലണം, തല്ലിക്കോ. കാരണം തല്ലിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പുറത്താന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു ഗെയിമായിട്ട് കണക്ക് കൂട്ടും നമ്മൾ. അതാണ് പിന്നെ ഒരു ഗെയിമാണത്. കഴിഞ്ഞ പ്രാവശ്യം അല്ലേ റോക്കി ബായി എന്ന് പറഞ്ഞാൽ എത്ര നല്ല ഗെയിമറായിരുന്നു, പുറത്തു പോകേണ്ടി വന്നില്ലേ തല്ലിയിട്ട്. അതേപോലെ തന്നെ നിങ്ങൾ തല്ലണം, തല്ലുകയാണ് വേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ട തല്ലുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തല്ലുന്നവരൊക്കെ തല്ലണം, അതാണ് വേണ്ടത്. പിന്നെ ഷാനവാസ് പറഞ്ഞതുപോലെ നിങ്ങളെ അന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് നിങ്ങളെ ഒരു ഗെയിമോ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലോകത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എന്തൊക്കെയോ പിന്നെന്താ പറയേണ്ടത്, സംശയങ്ങളാണ്. അതായത് നിങ്ങൾക്ക് നിലനിൽക്കണം അതിനു വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ വളരെ മോശമായ വഴിയാണെന്ന് വെളിയിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാകും. അതാണ് ഷാനവാസിനെ സ്നേഹിക്കുന്ന ഓരോ ആൾക്കാർക്കും എന്ന് പറഞ്ഞാൽ ഓരോ അടിയാണ് അയാൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഉണ്ടായി, ഇത് ഷാനുക്കെ അറിയുന്നില്ല. എടോ, അവിടെ എല്ലാത്തിനും തന്നെ ഹിന്റ് ഉണ്ട്. അവിടെ ഹിന്റില്ലാത്ത പരിപാടിയൊന്നുമില്ല. ഒരു 10-50 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാകും. ഓരോ ആൾക്കാർ വരുമ്പോൾ അവരുടെ മുഖഭാവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഇനി മനസ്സിലായ ചില ആൾക്കാർ ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും ജിസയിലൊക്കെ കാണുന്നില്ലേ, മാറിയിട്ട് കാണുന്നില്ലേ? ജിസയിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ അനീഷിന്റെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ നോക്കാൻ? ജിസൈലിനറിയാം അവ ഇവിടെ ആരാണ് വെളിയിൽ ആരാണ് ആള് എന്നൊക്കെ അറിയാം. അപ്പൊ അങ്ങനെയൊക്കെ മനസ്സിലായിട്ടും ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവറായിട്ട് എൻ്റെ പെങ്ങളെ എൻ്റെ പെങ്ങളെ എന്ന് വിളിച്ചിട്ട് ഓവറായിട്ട് അങ്ങ് പാസും കൊണ്ട് കാണിച്ച് നടക്കുകയാണ്. ആ പെങ്ങന്മാരാണ് നല്ല രീതിയിൽ ഇയാളെ മുതലെടുക്കുകയല്ലേ, ഇയാളെ കളിയാക്കുകയായിരുന്നു, അതുപോലും മനസ്സിലാകുന്നില്ല. നാളെ ആക്കിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു. ഇന്നലെ ഇപ്പോഴും ഒരു സംസാരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ എന്ന് പറഞ്ഞ ഒരു വലിയൊരു തട്ടിപ്പാന്ന് അറിയില്ലേ? അതുപോലും മനസ്സിലാക്കാൻ ഈ സീരിയൽ താരത്തിന് കഴിയുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സീരിയൽ താരമേ അങ്ങയോട് പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. പുച്ഛം പുച്ഛം, അത്രയേ ഉള്ളൂ. വളരെ മോശമായ ഗെയിമാണ് ഷാനവാസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഷാനവാസിന് കൃത്യമായിട്ടും ആ കോയിൻ എവിടെയാണെന്നുള്ളതെന്ന് അയാളെ കയ്യിലുണ്ടെന്നെല്ലാം നമുക്കറിയാം. അയാൾക്ക് അതങ്ങ് കൊടുത്താൽ മതി. അയാളിങ്ങനെ കുരങ്ങ് കളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൻ്റെ എല്ലാ ഇതിലും, അതായത് ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നപ്പോഴവിടെ ഷാനവാസ് ഇച്ഛായിമ്മ ഇന്ന വരച്ചപ്പോഴേ അനീഷും കൂടി ഒന്നിച്ചില്ലെങ്കിൽ ഷാനവാസിൻ്റെ അവസ്ഥ എന്താവുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ഷാനവാസ് ഇമാതിരി പോക്കൃത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഷാനവാസിൻ്റെ ഏറ്റവും വലിയൊരു തെറ്റായിട്ട് മാത്രമേ നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാനൊന്നും നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഷാനവാസിന് ഇപ്പോൾ പുതിയ പുതിയ കമ്പനിക്കാരെയൊക്കെ കിട്ടിയപ്പോഴേ അനീഷിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇസ്പേഡ് ഏഴാങ്കുലിയായിട്ട് തോന്നും. അത് സ്വാഭാവികമാണ് ഷാനവാസെ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ഗ്യാങ്, അതായത് ഈ പിന്നെ ആങ്ങള പെങ്ങൾ പാസ ഗ്യാങ്, അതാണെങ്കിൽ ആ ഒരു ഗ്യാങ്ങിൽ നിന്ന് ഒഴിഞ്ഞാലേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഷാനവാസൻ നിന്റെ കൂടെ ശരിയില്ലോണ്ടോ തെറ്റില്ലോണ്ടോ ഒന്നും അല്ല അനീഷ് നിന്നത്. അന്ന് നിന്റെ അവസ്ഥ കണ്ടിട്ട് നിന്റെ കൂടെ നിന്നിയാന്ന്, അല്ലാതെ നിന്നെ അങ്ങ് എടുത്ത് തലയിൽ വെക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല. നീയും അല്ലാതെ പറഞ്ഞിനി, നീ പേടിത്തൊണ്ടരാ നടന്ന്. നന്ദി, നമസ്കാരം.